നമ്മൾ പഴയ നൈറ്റി വെച്ചിട്ട് ഒരു ഉഗ്രൻ ഐഡിയ ആണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോഴത്തെ സീസൺ വൈസ് ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇത് ഞാനിവിടെ ഉടുക്കാത്ത നൈറ്റിയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു നൈറ്റി ആയിരുന്നേ. പക്ഷേ ചില ഭാഗത്ത് കറ ഫെയ്ഡായി പോലെ അങ്ങനെ പല പ്രശ്നങ്ങൾ വന്നപ്പോൾ പിന്നെ നമുക്കിത് വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാൻ പറ്റാതെയായി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി നൈറ്റികൾ നിങ്ങളുടെ കയ്യിലുണ്ടാവത്തില്ലേ? കോട്ടനോ പോളിസ്റ്ററോ എന്ത് വേണമെങ്കിലും നമ്മൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയൊന്ന് ഞാൻ വിരിച്ചിട്ട് കൊടുത്തേ. എന്നിട്ട് ചോക്ക് അതുപോലെ തന്നെ നമ്മുടെ തയ്യലിന്റെയൊക്കെ കത്രിക ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന കത്രികയാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് ഇവിടെ ഒരു മൂന്നിഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ഈ ഒരു വീതിക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. ഒരു പീസ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തേ. ഇനി നമുക്ക് മാർക്ക് ചെയ്തിലും കുഴപ്പമില്ല, അതിൻ്റെ മീതേക്ക് ഈ ഒരു പീസ് വെച്ചിട്ട് കട്ട് ചെയ്ത് എടുത്താലും മതി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നമ്മുടെ സ്ഥിരമായിട്ടുള്ള വീഡിയോ കാണുന്നവരല്ലാന്നുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ നിങ്ങൾ കരുതും ഇത് ഏതാണ് ഈ കത്രിക, നല്ല അടിപൊളി കത്രികയാണോ, ഞങ്ങൾക്ക് തയ്യലിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട്, അപ്പോൾ ഒരു കത്രികയൊക്കെ നമ്മൾക്കൊന്ന് നല്ലത് ഏതാണെന്ന് പറഞ്ഞു തരാമോ എന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ പറയുവാണ്, നല്ല അടിപൊളി ഒരു കത്രികയാണ് കേട്ടോ. നിങ്ങൾ ഈ കട്ടിങ് കണ്ടില്ലേ, എന്ത് സ്മൂത്തായിട്ടാ പോകുന്നേ. അപ്പൊ നിങ്ങൾക്ക് ഈ സ്റ്റിച്ചിങ്ങിനോടൊക്കെ താല്പര്യമുണ്ട്, പഠിക്കാനൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം കേട്ടോ. നമ്മളിതുപോലത്തെ ഓരോ പീസ് ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്തു കേട്ടോ. ഇനി നമ്മൾക്ക് ഇതൊന്ന് ഏതെങ്കിലും ഒരു ഭാഗത്തെ സ്റ്റിച്ച് അഴിച്ചു കൊടുക്കുകയോ ഇല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുകയോ ചെയ്യുക. ഇതുപോലത്തെ ഓരോ പീസസ് ആക്കി ഇങ്ങനെ ഒന്ന് എടുക്കാം. അത് ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മൾക്ക് ഏതെങ്കിലും ഒരു സൈഡ് ഇതുപോലത്തെ സ്റ്റിച്ച് എടുക്കുക, ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇപ്പുറത്തെ കട്ട് ചെയ്യണ്ട കേട്ടോ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ ഇങ്ങനെ എല്ലാം ഒന്ന് ചെയ്തെടുക്കണം. നമ്മൾ നേരെ തയ്യൽ മെഷീനിലേക്ക് വന്നിരിക്കുവാണ് കേട്ടോ. ഈ ഒരു സ്ട്രിപ്പ് എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തിട്ട് നമ്മൾ ഡോറി ഉണ്ടാക്കത്തില്ലേ അതുപോലെ ഈ ഒരു വശം വെച്ച് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചെടുക്കണം. എന്നിട്ട് ദേ ഇതിനെ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. അപ്പൊ അത് ഒരെണ്ണം കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഒന്ന് തയ്ച്ചെടുത്ത് കേട്ടോ. അപ്പോൾ ബാലൻസ് സൈഡിലൊക്കെ എന്തെങ്കിലും കുറേശ്ശെ ഇങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് ഒരു സ്ട്രൈറ്റ് കട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ഇതൊന്ന് നല്ല വശം എടുക്കണം. അതിനായിട്ട് ഞാൻ ദേ ഇപ്പോൾ ഇവിടെ ഒരു സ്ക്രൂ ഡ്രൈവറാണ് എടുത്തിരിക്കുന്നത്. പേന എടുക്കാം, അല്ലെങ്കിൽ ഈർക്കിലെടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. നമുക്ക് ദേ ഇതിങ്ങനെ കുത്തി ഇതിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ ഒന്ന് തിരികെ തിരികെ ഇതിൻ്റെ നല്ല വശം ഒന്ന് ഇങ്ങനെ ഒന്നങ്ങോട്ട് കൊണ്ടുവരാം. വളരെ എളുപ്പത്തിൽ കൊണ്ടുവരാം. ഇനി ഇടയ്ക്ക് വെച്ചിട്ട് ഇത് വിട്ടുപോയാലും കുഴപ്പമില്ല. നമ്മൾ ആ തിരികെ ഭാഗം ഉണ്ടല്ലോ, ജസ്റ്റ് ഇങ്ങനെ വെച്ചൊന്ന് കുത്തിയെടുത്താലും മതി കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ കുത്തി നമുക്ക് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് അത് വിട്ടുപോകും. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാം ഒന്ന് ചെയ്ത് എടുക്കാം. നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇതെല്ലാം ഇതുപോലെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള പഴയ തലയണ കവറോ ഇല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ ഫാബ്രിക്കോ ഒരു ജീൻസിൻ്റെ ഫാബ്രിക്കോ എന്തെങ്കിലും എടുക്കാം കേട്ടോ. അതിന് നമ്മൾക്ക് ഇഷ്ടമുള്ള നീളവും വീതിയും കൊടുക്കാം. ഇവിടെ കുറച്ചിങ്ങനെ ഒന്ന് പിന്നെയൊക്കെ പോയിട്ടുണ്ട്, സാരമില്ല. ഒരു വേസ്റ്റ് ക്ലോത്ത് ആണ് നമ്മൾക്ക് വേണ്ടത്. അപ്പം ഞാനിത് തലയണ കവറിൻ്റെ ഒരു ഷേപ്പിലേക്ക്, അതായത് മൂന്ന് വശവും ക്ലോസ് ചെയ്തിട്ട് അപ്പുറത്തെ വശവും ഒന്ന് ക്ലോസ് ചെയ്ത് ഇത് നല്ല ഭംഗിയായിട്ടൊന്ന് എടുക്കാം നമുക്ക്. അതുപോലെ ഇങ്ങനെ ഒന്ന് ഒരു തലയണ കവർ നമ്മൾ തയ്ക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ തയ്ച്ചെടുത്തു. മൂന്ന് വശവും ക്ലോസ് ചെയ്തു. പിന്നെ ഈ ഓപ്പൺ സൈഡും ഇങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങോട്ടൊരു മാറ്റി വെക്കാം. ഇനി നമ്മൾക്കേ ഇതെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് ഒറ്റ ഒരു പീസാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നടുക്കിങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് ആക്കി. എന്നിട്ട് അടുത്ത പീസ് എടുത്തു. എന്നിട്ട് അതും ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. അത് ഇതിൻ്റെ മേളിലേക്ക് നല്ല വശവും നല്ല വശവും വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് സൈഡ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാലൻസ് ഇങ്ങനെ കുറച്ച് ഒന്ന് ലെവൽ ചെയ്യുക. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എല്ലാം കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് പകുതിയോളം ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തു കേട്ടോ. ബാക്കി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ചെയ്യാം. എന്നിട്ട് അതെ ഈ പീസ് ഇങ്ങനെ എടുക്കുക. ഇത് നടുക്ക് ഇങ്ങനെ പോട്ടെ, ഈ പീസ് ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറം ഇപ്പുറം ആ ഒരു ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലേ അതൊരു അഭംഗിയല്ലേ. അപ്പോൾ നേരെ ഇത് സെൻറ്ററിലേക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ദേ ഇതിങ്ങനെ ഒന്ന് മടക്കുക. മടക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ ഇതിൻ്റെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തുക. ആദ്യം ഈ തുണി ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഇടക്കിടക്ക് ഇതാ ഇതുപോലത്തെ പ്ലീറ്റ്, ഇങ്ങനത്തെ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് ഇങ്ങനെ ഇടക്കിടക്ക് പ്ലീറ്റ് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് പോവുക. തയ്ച്ച് ഞാൻ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നല്ല സ്പീഡിൽ തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം എന്തെന്നറിയോ, ഇടക്കിടക്കല്ലേ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്തേ, അതങ്ങോട്ട് മാറ്റിയിട്ട് ഫുൾ ഇങ്ങനെ നമ്മൾ ഈ മാലപ്പടക്കമൊക്കെ കണ്ടിട്ടില്ലേ അതേപോലത്തെ ഒരു രീതിക്ക് ഇങ്ങനെ അങ്ങോട്ട് ആക്കിയെടുത്തേ. തയ്ച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ മിഷീനിലേക്ക് ഇട്ടപ്പോഴല്ലോ ശരിക്കും നമ്മൾ പൊട്ടിക്കുന്ന ആ ഒരു മാലപ്പടക്കം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. പ്രത്യേകിച്ച് ഈ കളറും കൂടി ആയതുകൊണ്ട് അതുപോലെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ, ഇതിങ്ങനെ തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തിട്ട് ഇത് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചെടുക്കണം. വെറുതെ ഈസി ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് പോരാ. തന്നെ ഇവിടെ കഴിയുമ്പോൾ ദാ ഇങ്ങനെ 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 നമ്മൾക്ക് ഫുൾ ഇങ്ങനെ ഉള്ളിൽ കൂടെ ഓടിച്ചോടിച്ച് ഓടിച്ച് കൊണ്ടുവരിക. ചിലപ്പോൾ തീർന്നു പോകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ വേറെ പീസ് എടുക്കും. നോക്കട്ടെ എത്തിക്കിട്ടുമോന്ന് അറിയത്തില്ല, ഒരു നൈറ്റി അല്ലേ ഉള്ളൂ. ചിലപ്പോൾ കുറച്ചും കൂടി എക്സ്ട്രാ വേറെ വല്ല കട്ട് പീസോ എന്തെങ്കിലും വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഓരോ ഭാഗം എത്തുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് വളച്ച് വളച്ച് ദാ ഇങ്ങനെ ഓരോ ലെയർ ലെയർ ആയിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ബാലൻസ് ഇത് മാത്രമല്ല, ബാലൻസ് കുറച്ചധികം വന്നു. ഞാനപ്പോ ഇവിടെ ഒരു റൗണ്ടും കൂടെ ഫുള്ളായിട്ട് വീണ്ടും ഒന്ന് ഓടിച്ചു കൊടുത്തു. അപ്പൊ കുറച്ചുകൂടി നമ്മൾക്ക് വിട്ട് കിട്ടുമല്ലോ. ഞാൻ വിചാരിച്ചതല്ല ഒരു നൈറ്റിയിൽ ഇത് തീർക്കാമെന്ന്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ എന്താണെന്ന്. പുറത്ത് നല്ല മഴ പെയ്തോണ്ടിരിക്കുവാണേ. നമ്മുടെ വീട്ടില് എന്തോരം ചവിട്ടിയുണ്ടെങ്കിലും ഈ ഒരു മഴക്കാലത്ത് ഉണങ്ങി കിട്ടില്ല ഒന്നാമത്തെ കാര്യം. അപ്പോൾ കാല് തുടച്ച് വീടിൻ്റെ അകത്തോട്ടൊക്കെ കയറാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടംപോലെ നൈറ്റി വേണം അല്ലേ. ഇപ്പോൾ പഴയ നൈറ്റിയോ അല്ലെങ്കിൽ പഴയ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ ഇരുന്ന് കുറേ സീരിയലും സിനിമയൊക്കെ കണ്ട് കളയുന്ന ടൈമിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾക്കിതും ചെയ്യാം, സിനിമയും സീരിയലും കാണുകയും ചെയ്യാമല്ലോ. അതെ, ഞാൻ തയ്ച്ചത് ഓൾറെഡി ഞങ്ങളുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. പുറത്ത് മഴ ഉണ്ടോ? നല്ല മഴ പെയ്തോണ്ടിരിക്കുവാ. ഇന്ന് മഴ നിന്നിട്ടേ ഇല്ല. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you. ഏ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇത് നമുക്ക് തിരിച്ചും മറിച്ചും യൂസ് ചെയ്യാം. ദാ ഇതുപോലെ വേണമെങ്കിലും നമ്മൾക്ക് യൂസ് ചെയ്യാം. ഇവിടെ ചെറിയൊരു കീറുപാടുണ്ടായിരുന്നില്ലേ, അത് ഫ്രണ്ടിലാണ് ഞാൻ വരുത്തിയത് കേട്ടോ. അപ്പോൾ ബാക്ക് ആണെങ്കിലും നമ്മൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ, രണ്ട് ഡിസൈൻ വേണമെങ്കിലും നമ്മൾക്ക് യൂസ് ചെയ്യാം കേട്ടോ.